Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ 20 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി ഒരു സ്ട്രോങ് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 10-20 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. 20 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ സ്റ്റെയർ റൂമുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമാണ് അകത്തുള്ളത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ല ഏരിയ ഉണ്ട്. ടൗണിൽ തന്നെ 20 സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് നല്ല ഏരിയ ഉണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. പാലാ ടൗണിൽ രാമപുരം റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഉടമസ്ഥൻ വേറെ വീട് വെച്ച് മാറിയതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പടിഞ്ഞാറ് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. മുറ്റത്തിലൊക്കെയാണെങ്കിൽ നല്ല ഏരിയ ഉണ്ട്. മുനിസിപ്പൽ റോഡ് ചേർന്നാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. താഴെ ഒരു സ്റ്റെപ്പും കൂടി ഇതിനകത്തുള്ളതാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. വേണമെങ്കിൽ വീട് വലിപ്പം കൂട്ടാനോ റിന്യൂവേഷൻ ചെയ്യാനൊക്കെ പറ്റിയ ഏരിയ ഫ്രണ്ടിലേക്കുണ്ട്. കയറി താമസിച്ചിട്ട് 10-20 വർഷമായ 2 ബെഡ്റൂം വീടാണ്. ഈ കാണുന്നതാണ് കിണർ വെള്ളം വരുന്നത്. അത് ഉപയോഗിക്കുന്നില്ല. തൊട്ടിപ്പുറേ ബോർവെല്ലുണ്ട്. ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിന് മോട്ടോർ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. ഈ വിലയ്ക്ക് ഇത് ലാഭകരമാണ്. ഈ 20 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 55 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. 55. ഒന്ന് റിനോവേഷൻ ചെയ്തെടുത്താൽ അടിപൊളി ഒരു വീടാണ്. താഴത്തെ സ്റ്റെപ്പും കൂടെ ഉള്ളതാണ്. ബാക്കിൽ ആഞ്ഞിലി വരെ, പുറത്ത് വേറെ ബാത്റൂമുണ്ട്. ഈ കെട്ടുവരെയാണ് അതിർത്തി വരുന്നത്. മൊത്തം ഏരിയയും ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒരു പുള്ളിയാണ് നിൽക്കുന്നത്.
കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ 20 സെന്റ് സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീട്, സ്റ്റെയർ റൂമുള്ള വീടാണ്. രണ്ടാം നില പണിയാവുന്നതാണ്. മുകളിൽ മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. 55 ലക്ഷം രൂപ പറയുന്നു. മെയിൻ പാലാ രാമപുരം റോഡിലേക്ക് 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഒന്ന് റിനോവേഷൻ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.